രാജീവ് ചന്ദ്രശേഖർ നേമത്ത് മത്സരിക്കും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ നേമത്ത് മത്സരിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. നേമം നിയോജക മണ്ഡലത്തിലാകും മത്സരിക്കുക. തൃശൂർ പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിലായിരുന്നു ബി ജെ പി അധ്യക്ഷന്റെ പ്രതികരണം. ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നേമത്ത് മത്സരിക്കും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് മത്സരിക്കുമെന്നാണ് ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. നേമം നിയോജക മണ്ഡലത്തിലായിരിക്കും രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുക. തൃശൂർ പ്ലസ് പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിലായിരുന്നു ബി ജെ പി അധ്യക്ഷൻ ഇത്തരത്തിൽ പ്രതികരിച്ചത്. നേമം മണ്ഡലത്തിലായിരിക്കും രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുക. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരിക്കും നേമത്തെ പ്രതിനിധിയാക്കി രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുക.